നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ പ്രതിപക്ഷത്തെ പ്രധാന നേതാവും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത് പൊതുവെ വലിയ തോതിലുള്ള വിഭ്രാന്തി പരത്തിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് ഇ ഡി അരവിന്ദ് കെജ്രിവാളിൻ്റെ ഓഫീസിലെത്തുന്നതും ഒരു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹത്തെ പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമുണ്ടായിരിക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ രണ്ട് പ്രധാന കേസുകളാണ് ഇ ഡിയുടെ മുൻപാകെയുള്ളത്. അതിലേറ്റവും പ്രധാനം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസാണ്. ഏതാണ്ട് മുന്നൂറ് കോടിയോളം രൂപയാണ് ഈ ബാങ്ക് തട്ടിപ്പ് കേസുമായിട്ടുള്ളത്. നിലവിൽ പിന്നെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ സി പി എം വല്ലാതെ ഭയന്നിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഇ ഡിയുടെ ഇടപെടലുകൾ. എന്നാൽ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി സി പി എമ്മിൽ വല്ലാത്ത തരത്തിലുള്ള ഉത്കണ്ഠ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. അതുകൊണ്ട് തന്നെയാണ് ഏകദേശം ഈ മന്ത്രിസഭ വന്നതിന് ശേഷം, രണ്ടാം മന്ത്രി പിണറായി മന്ത്രിസഭ വന്നതിന് ശേഷം തൃശ്ശൂരിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അടിയന്തരമായിട്ട് വളരെ പെട്ടെന്ന് ധൃതി പിടിച്ച് ആരും അറിയാതെ തൃശ്ശൂരിലെ ഡി പിന്നെ കമ്മിറ്റി ഓഫീസിലേക്ക്, പാർട്ടി കമ്മിറ്റി ഓഫീസിലേക്ക് കുതിച്ചെത്തിയത്. അവിടെ ചെന്ന് പി കെ ബിജു വർഗീസ് അടക്കമുള്ള മൊയ്ത് എം സി മൊ എ സി മൊയ്തീൻ അടക്കമുള്ള നേതാക്കളുമായി നീണ്ട മണിക്കൂറുകളോളം ചർച്ച നടത്തുകയും എന്തൊക്കെയാണ് എടുക്കേണ്ട തീരുമാനങ്ങൾ എന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു എന്ന് വേണം കരുതാൻ. അദ്ദേഹം കോഴിക്കോടുള്ള യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായിട്ട് കയറിയതാണ് എന്നാണ് നേതാക്കൾ പറയുന്നതെങ്കിലും വളരെ ഗൗരവമായി കാണേണ്ട കാര്യം തന്നെയാണിത്. കാരണം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് ഒരാളും പ്രതീക്ഷിക്കുന്നതല്ല. ഒരാളെയും ഭയമില്ല, മടിയിൽ കനമില്ല എന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന നേതാവ് കൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ ഈ കേസിൽ മറ്റേ ഈ നേതാക്കൾ, ലോക്കൽ നേതാക്കൾ, ജില്ലാ നേതാക്കൾ ഉൾപ്പെട്ടാൽ തീർച്ചയായും കേസിൻ്റെ ഇ ഡിയുടെ പിടി തന്നിലേക്കും വരും എന്നുള്ള ഭയം മുഖ്യമന്ത്രിയെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവായിട്ട് വേണം ഇത്തരത്തിലുള്ള ഈ നീക്കത്തെ കാണാൻ. വളരെ അപ്രതീക്ഷിതമായിട്ട് പത്രക്കാരോ മാധ്യമപ്രവർത്തകർ പോലും അറിയാതെ ഒരു മിന്നൽ സന്ദർശനം എന്ന രീതിയിലാണ് അദ്ദേഹം തൃശ്ശൂരിലെത്തുകയും പ്രാദേശിക നേതാക്കൾ അടക്ക ജില്ലാ നേതാക്കളും പ്രാദേശിക നേതാക്കളും സംസ്ഥാന നേതാക്കളും ഒക്കെയായിട്ട് ചർച്ച നടത്തുകയും ചെയ്തത്. അപ്പോൾ ആ കരുവന്നൂർ വിഷയത്തിൽ, ബാങ്ക് വിഷയത്തിൽ കൈക്കൊള്ളേണ്ട നടപടികൾ, ഇ ഡി വരുമ്പോൾ കൈക്കൊള്ളേണ്ട നടപടികളെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സായിരുന്നു അവിടെ നടന്നത് എന്ന് വേണം അനുമാനിക്കാൻ. സുരേഷ് ഗോപി കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നെ തൃശ്ശൂരിലെ ബി ജെ പി മത്സരാർത്ഥി കൂടിയായ സുരേഷ് ഗോപി പദയാത്ര നടത്തുകയും വലിയ തോതിൽ ശ്രദ്ധ ജനശ്രദ്ധ ആകർഷിക്കുകയും ദേശീയ തലത്തിലേക്ക് ഇതിൻ്റെ ശ്രദ്ധ ആകർഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതൊക്കെ കൊണ്ട് പോരെങ്കിൽ ഇപ്പോൾ കെജ്രിവാളിനെ, അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തത് ഇ ഡി ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണ്. അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് കേരളത്തിലും ഇ ഡി എത്തുമോ എന്നൊരു ഭയം മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അനുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ധൃതി പിടിച്ചുള്ള ഈ നീക്കം എന്നാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.